പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരൊറ്റ മുട്ട മാത്രം മതിയേ. അത് നമ്മൾ ഒരു പരന്ന ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ നമുക്കിത് കുഴയ്ക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ബൗളിലേക്കോ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാമേ. അങ്ങനെ ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നിറച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ഏലക്ക പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരുവും തോലും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വിസ്ക് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഫോർക്ക് അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് ഉടച്ച് പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർത്തക്ക രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിന് പകരം നെയ്യുണ്ടെങ്കിൽ അത് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നന്നായിട്ടിങ്ങനെ വിസ്ക് കൊണ്ടൊന്ന് അടിച്ചടിച്ച് പതപ്പിച്ചെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് റവയാണ്. ഇതിപ്പം 240 ml കപ്പിൻ്റെ ഒരു കപ്പാണ്. അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അത് കുറച്ച് നമ്മളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചൊന്ന് പരുവപ്പെടുത്തി എടുക്കണേ. ആദ്യമേ റവ ഫുള്ള് തട്ടണ്ട, കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ തട്ടി തട്ടി ഒന്ന് കുഴച്ചിങ്ങനെ പരുവപ്പെടുത്തി എടുത്താൽ മതി. ഇപ്പോൾ ദേ ഞാനിപ്പം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കാര്യം ചെയ്യുന്ന സമയം കൊണ്ട് എണ്ണച്ചട്ടിയും കൂടി അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യം റെഡിയാവും. ഒരു സ്ഥലത്ത് എണ്ണച്ചട്ടി വെക്കുക, അപ്പുറത്തെ സ്ഥലത്ത് വേണമെങ്കിൽ ചായക്ക് വെള്ളവും കൂടി വെച്ചാലേ പെട്ടെന്നങ്ങ് ആയിക്കോളേ. അങ്ങനത്തെ നമ്മൾ മൊത്തം റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇരിക്കേണ്ടത്. റവയെന്ന് പറയുന്ന സാധനം പെട്ടെന്ന് തന്നെ കട്ടിയാവുന്നതാണ്. ഒന്നും കൂടെ കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ കുഴച്ച് മാർദ്ദവപ്പെടുത്തി പരുവപ്പെടുത്തി എടുക്കണം. ഇടിച്ച് ബലപ്പെടുത്തിയൊന്നും കുഴയ്ക്കണ്ട. പിന്നെ കുറച്ച് കുറച്ചായിട്ടൊരു ചെറിയ ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് ഇതേപോലെ ഒന്നിങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി. പതുക്കെ ഇങ്ങനെ ഒന്ന് തട്ടി ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ദേ ഇതുപോലൊരു പരുവത്തിൽ അങ്ങനെ ആയി കിട്ടും. അങ്ങനെ ദേ ഞാനിത് ആദ്യം തന്നെ ഇതേപോലൊരു പ്ലേറ്റിലേക്ക് ഫുള്ളെടുത്ത് വെക്കുവാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് കോരാനും എളുപ്പമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരുമ്പ് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരിക്കലും വറുക്കരുത്. ഇതിപ്പം ഇരുമ്പ് ചട്ടിയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ചൂട് നിൽക്കും. മീഡിയത്തിലും സിമ്മിലും ഒക്കെ വെച്ചിരുന്നാൽ മതി. ഞാനിതിപ്പം സിമ്മിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. കാരണം ആ ഇരുമ്പ് ചട്ടിക്കും എണ്ണയ്ക്കും നന്നായിട്ട് ചൂടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടും. അപ്പം നമുക്കിത് ഉള്ളു ഭാഗം വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഒരു ഭാഗം നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പം മധുരം ഒരിച്ചിരി കുറഞ്ഞു പോയെന്നാണ് ഇവിടെ എല്ലാവരും പറഞ്ഞത്. പക്ഷെ എനിക്ക് വലിയ പോരായ്മ തോന്നിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുക്കാമേ. 2 ടേബിൾ സ്പൂൺ എന്നുള്ളത് ഒരു 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനത്തെ നമ്മൾ ഈ ഒരു പരുവത്തിൽ വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thank.